അവളുടെ മാറിടത്തിൽ ചുരുണ്ടുകിടക്കുന്ന നീളമുള്ള താലിമാലയെ കണ്ണിൽ തൊട്ട് ചുംബിച്ചവൾ അവിടെ നിന്നും പതിയെ എഴുന്നേൽക്കാൻ തുടങ്ങുമ്പോഴാണ് സഞ്ജുവിൻ്റെ കൈ അവളുടെ വയറിനു മീതെ വന്നു കിടക്കുന്നത് അവൾ അറിഞ്ഞത്. അവനെ ഉണർത്താതെ ആ കൈ എടുത്തു മാറ്റി അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് കണ്ണാടിയുടെ മുൻപിലേക്ക് ചെന്നു നിന്നപ്പോൾ അവൾക്ക് സ്വന്തം മുഖത്തേക്കൊന്ന് നോക്കാൻ എന്തെന്നില്ലാത്ത ഒരു നാണം തോന്നി. നെറ്റിയിൽ പരന്നു കിടക്കുന്ന സിന്ദൂരവും അഴിഞ്ഞലസമായി വീണു കിടക്കുന്ന മുടിയിഴകളുമെല്ലാം അവൾ ഒതുക്കി വെച്ച് കെട്ടുമ്പോഴും അവൾ പിന്തിരിഞ്ഞ് ഒരു നോട്ടം അവനെ നോക്കി. അന്നേരം കട്ടിലിൽ കമിഴ്ന്നു കിടന്നുറങ്ങുന്ന അവനെ കണ്ടപ്പോൾ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി കലർന്നിരുന്നു. കുളിയെല്ലാം കഴിഞ്ഞ് പൂജാമുറിയിലേക്ക് ചെന്ന് വിളക്ക് വെച്ച് തൊഴുത ശേഷം കിച്ചണിലേക്ക് ചെന്നപ്പോഴേക്കും സഞ്ജുവിൻ്റെ അമ്മ ചായയെല്ലാം റെഡിയാക്കി വെച്ചിരുന്നു. കുറച്ചു സമയം അമ്മയ്ക്കൊപ്പം അവിടെ ചെലവഴിച്ച ശേഷം സഞ്ജു എഴുന്നേൽക്കാനായെന്ന് തോന്നിയപ്പോഴാണ് അവൾ ചായയുമായി മുറിയിലേക്ക് ചെന്നത്. വാതിൽ തുറന്ന് അകത്തേക്ക് എത്തിയപ്പോഴാണ് കട്ടിലിൽ സഞ്ജു കിടപ്പില്ലെന്ന് അവൾക്ക് മനസ്സിലായത്. ചായ ടീപ്പോയ്ക്ക് മുകളിലേക്ക് എടുത്തു വയ്ക്കാനായി ഡോറിനടുത്തു നിന്നും അവൾ മാറിയപ്പോഴേക്കും ഡോറിൻ്റെ സൈഡിൽ പതുങ്ങി നിന്ന അവൻ അവളുടെ കൈപ്പിടിച്ച് തന്നിലേക്ക് അവളെ വലിച്ചു നിർത്താൻ ശ്രമിച്ചപ്പോഴേക്കുമാണ് അനുവിൻ്റെ ഞെട്ടലിൽ ചായ താഴേക്ക് വീണു കഴിഞ്ഞിരുന്നത്. അത് കാര്യമാക്കാതെ അവൻ അപ്പോഴേക്കും അവളുടെ അരയിൽ പിടിച്ച് തന്നോട് ചേർത്ത് നിർത്തിയിരുന്നു. പേടിച്ചോ താൻ? ഹേയ് ഇല്ല, ഒന്ന് ഭയന്നതേയുള്ളൂ. എന്താ സഞ്ജു ഇത്, ഇങ്ങനെയാണോ ഭാര്യയോട് സ്നേഹം കാണിക്കുക? ദേ നോക്ക്, ചായ മൊത്തം നിലത്ത് പോയി. അത് സാരല്ല, ഒരു പട്ടാളക്കാരൻ്റെ ഭാര്യയാകുമ്പോൾ എപ്പോഴും അലേർട്ടായിരിക്കണം. എവിടെ നിന്നാണ് പെട്ടെന്ന് അറ്റാക്ക് വരുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. അത് കേട്ടതും അവൻ്റെ നെഞ്ചിലോട്ട് ഒരു കുത്തു വെച്ച് കൊടുത്തവൾ അവനിൽ നിന്നും അകന്നു മാറാൻ ഒരുങ്ങിയപ്പോഴേക്കും സഞ്ജു അവളെ വീണ്ടും തന്നിലേക്ക് ചേർത്ത് നിർത്തി. അവളുടെ ചുണ്ടോടടുപ്പിക്കാനായി അവൻ മുഖം താഴ്ത്തിയപ്പോഴേക്കും അവൾ അവൻ്റെ വായ പൊത്തിപ്പിടിച്ച് തടഞ്ഞു നിർത്തി. കാര്യം മനസ്സിലാവാതെ അവൻ എന്തേ എന്ന അർത്ഥത്തിൽ കണ്ണുകൾ കൊണ്ട് ഒന്ന് ആംഗ്യം കാണിച്ചു. അതേ എൻ്റെ മോൻ ചെല്ല്, ചെന്ന് ആദ്യം പല്ല് തേക്ക്. അവൾ അത് പറഞ്ഞതും അവൻ കുറുമ്പോടെ കണ്ണുരുട്ടിയെന്ന് അവളെ നോക്കി. ആ നോട്ടത്തിൽ ചിരി അടക്കി പിടിച്ചുകൊണ്ട് അവൾ അവൻ്റെ ഇരു തോളിലേക്കും കൈ നീട്ടിവെച്ച് ആ മുഖത്തേക്ക് വീണ്ടും ഒന്ന് നോക്കി. ചെല്ല് സഞ്ജു, ചെന്ന് കുളിയൊക്കെ കഴിഞ്ഞ് നല്ല മിടുക്കനായി വന്നിട്ട് വേണം നമുക്കൊരുമിച്ച് ക്ഷേത്രത്തിലേക്ക് പോകാൻ. നീണ്ട അഞ്ചു വർഷത്തെ പ്രണയത്തിനു ശേഷം ഒന്നായവരല്ലേ സഞ്ജു നമ്മൾ. ഇനിയുള്ള ജീവിതത്തിലും ഇതുപോലെ സന്തോഷം ഉണ്ടാകണമെന്ന് ദൈവങ്ങളോട് പ്രാർത്ഥിക്കണ്ടേ നമുക്ക്?
ആ, തനിക്ക് നിർബന്ധാണെച്ചാ ഞാൻ വരാം. ആ അതെ അതെ, അക്കാര്യത്തിൽ എനിക്ക് നിർബന്ധം തന്നെയാ. അതുകൊണ്ട് ഇനിയും വൈകിപ്പിക്കാതെ എൻ്റെ മോൻ വേഗം ചെന്ന് കുളിക്കാനൊക്കെ നോക്കിക്കേ. അതും പറഞ്ഞ് അവൾ അവനെ പിടിച്ചു വലിച്ച് നിർബന്ധിച്ച് ബാത്റൂമിനകത്തേക്ക് കയറ്റാൻ ഒരുങ്ങി. ഒരു കമ്പനിക്ക് താൻ കൂടി വരണോ അനു? അവനത് പറയവേ അവൾ ടവലെടുത്ത് അവൻ്റെ മുഖത്തേക്ക് എറിഞ്ഞു കൊടുത്തു. അത് പിടിച്ചുകൊണ്ട് അവനൊരു പുഞ്ചിരിയോടെ അവളെ നോക്കി ആ ബാത്റൂമിൻ്റെ ഡോറടച്ചു. ക്ഷേത്രത്തിലേക്ക് പോകാനായി ഒരുങ്ങി നിൽക്കുന്ന അനുവിൻ്റെ അടുത്തേക്ക് ചെന്നവൻ കുറുമ്പോടെ തൻ്റെ മുടി കുടഞ്ഞ വെള്ളം അവളുടെ മുഖത്തേക്ക് തെറിപ്പിച്ചു. ഇങ്ങനെ കളിച്ചു നിൽക്കാതെ തല വേഗം തുവർത്ത് സഞ്ജു, വെള്ളമിറങ്ങി പനി പിടിക്കണ്ടാട്ടോ. പിന്നെ അതിർത്തിയിൽ മഞ്ഞും മഴയും വെയിലൊക്കെ കൊണ്ടു നിൽക്കുന്ന എന്നോടാണോ നീ ഇത് പറയുന്നത്? അവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോഴേക്കും അനു അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഞാൻ എന്ത് പറഞ്ഞാലും സഞ്ജുവിന് തമാശയാ, ഇങ്ങ് തന്നെ, ഞാൻ തുടച്ചു തരാം. അവൾ അതും പറഞ്ഞ് അവൻ്റെ കയ്യിൽ നിന്നും ടവൽ ബലമായി പിടിച്ചു വാങ്ങി. അതിനുശേഷം അവനെ അവൾ അവിടെ പിടിച്ചിരുത്തി. അവൻ്റെ തല തുടച്ചു കൊടുക്കുന്നതിനിടയിൽ സഞ്ജു അവളെ സ്നേഹത്തോടെ ഒരു നോട്ടം നോക്കി. അത് കണ്ടതും അനു വാത്സല്യത്തോടെ അവൻ്റെ മുഖം കൈക്കുമ്പിളിലേക്ക് ചേർത്ത് പിടിച്ചു. നീ എന്താ സഞ്ജു എന്നെ ആദ്യമായി കാണുന്നത് പോലെയാണല്ലോ നോക്കുന്നത്, എന്തു പറ്റി? എന്തോ തന്നെ ഇങ്ങനെ കാണാൻ നല്ല ചന്തമുണ്ട്. നെറ്റിയിലെ ഈ സിന്ദൂരവും കഴുത്തിലെ ഈ താലിമാലയൊക്കെ എൻ്റെ പെണ്ണിനെ ഒന്നുകൂടി സുന്ദരിയാക്കുന്നുണ്ട്. അത് പിന്നെ ഇല്ലാണ്ടിരിക്കുവോ? കാരണം ഇതിൻ്റെയൊക്കെ അവകാശി എൻ്റെ സഞ്ജു അല്ലേ, പിന്നെ എങ്ങനെയാ അതിന് ചന്തമില്ലാണ്ടിരിക്കുക? ശരിക്കും താൻ കാര്യമായിട്ടാണോ പറഞ്ഞേ? പിന്നെ അല്ലാതെ. അവൾ അവൻ്റെ മീശ പിരിച്ചു നിർത്തിക്കൊണ്ട് പറഞ്ഞു. എന്നിട്ട് അവൻ്റെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചു. അതെ, ഇനിയും ഇങ്ങനെ കൊഞ്ചിയിരുന്നാലേ ക്ഷേത്രത്തിലെ നട അങ്ങ് അടയ്ക്കും. അതുകൊണ്ട് എൻ്റെ മോൻ വേഗം ചെന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്താട്ടെ. അവൾ അവൻ്റെ മുടിയിലൊന്ന് ഉരസിക്കൊണ്ട് അവൻ്റെ അരികിൽ നിന്നും മാറിപ്പോയി. മറൂൺ കളർ കുർത്തയും കസവുമുണ്ടും ധരിച്ചവൻ കണ്ണാടിയിൽ നോക്കി മുടി ചീകിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് സഞ്ജു തൻ്റെ ഫോൺ റിംഗ് ചെയ്യുന്ന ശബ്ദം കേട്ടത്. ഡിസ്പ്ലേയിൽ തെളിഞ്ഞ പേര് കണ്ടതും അവൻ ആദ്യം നോക്കിയത് തന്നെയും പ്രതീക്ഷിച്ച് അവിടെ നിൽക്കുന്ന തൻ്റെ പെണ്ണിൻ്റെ മുഖത്തേക്കായിരുന്നു. തല ഉയർത്തിപ്പിടിച്ചവൻ കോൾ അറ്റൻഡ് ചെയ്തു. പറയൂ സാർ എന്ന ചോദ്യം ചോദിച്ചയുടനെ താങ്കൾ എത്രയും പെട്ടെന്ന് അവിടേക്ക് എത്തിച്ചേരണമെന്ന കേണൽ മാധവൻ സാറിൻ്റെ ശബ്ദം കേട്ടപ്പോഴേക്കും അവൻ ആത്മവിശ്വാസത്തോടെ ഓക്കെ സാർ എന്ന് മറുപടി പറഞ്ഞുകൊണ്ടവൻ ആ ഫോൺ കോൾ വേഗം കട്ട് ചെയ്തു. സഞ്ജുവിൻ്റെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ അവളുടെ കണ്ണുകൾ അറിയാതെ ഈറനണിയുന്നത് അവൻ കാണുന്നുണ്ടായിരുന്നു. എല്ലാം ബാഗിലേക്ക് എടുത്തു വെച്ച ശേഷം സിബ് ക്ലോസ് ചെയ്തവൾ തിരിഞ്ഞു നോക്കിയതും അവൻ്റെ മുഖത്തേക്കായിരുന്നു. എന്തോ പെട്ടെന്ന് അവൻ്റെ നോട്ടത്തെ നേരിടാനുള്ള ശക്തിയില്ലാതെ അവൾ കണ്ണുകൾ വേഗം പിൻവലിച്ചു തിരിഞ്ഞു നിന്നു. അവൻ കാണാതെ കണ്ണിലെ ഈർപ്പം തുടച്ചവൾ നിൽക്കുന്നതിനിടയിലാണ് ഒരു നെടുവീർപ്പിട്ടവൻ അവളുടെ അടുത്തേക്ക് ചെന്നത്. തിരിഞ്ഞു നിൽക്കുന്നവളുടെ തോളിൽ കൈയിട്ടവൻ അവളെ തൻ്റെ നേർക്ക് തിരിച്ചു നിർത്തി.
എൻ്റെ ഭാര്യയെ, താൻ എന്താടോ ഇങ്ങനെ തല താഴ്ത്തി നിൽക്കുന്നത്? ഉം. അവൾ തല താഴ്ത്തി പതിയൊന്ന് മൂളി. അത് കണ്ടതും അവൻ അവളുടെ താടിയിൽ പിടിച്ചുയർത്തിയപ്പോൾ അവളുടെ മുഖം വാടിയിരിക്കുന്നതാണ് അവൻ കണ്ടത്. അനു, താനിപ്പോൾ വെറും അനുപമയല്ല, അനുപമ സഞ്ജയ്നാഥാണ്. അതായത് മേജർ സഞ്ജയ്നാഥ് എന്ന പട്ടാളക്കാരൻ്റെ ഭാര്യയാണ് നീ. നമ്മുടെ നാടിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി സ്വന്തം ജീവൻ പോലും സമർപ്പിച്ച് ജീവിക്കുന്ന ഒരു പട്ടാളക്കാരൻ്റെ ഭാര്യ ഒരിക്കലും ഇങ്ങനെ തളർന്നു നിൽക്കാൻ പാടില്ല. കൺമുന്നിൽ ജീവനുകൾ വീണു പിടയുമ്പോഴും രക്തം ചിന്തുമ്പോഴും ഒന്നും തളരാത്ത മനസ്സോടെ അവസാനം വരെ പൊരുതേണ്ടത് ഒരു പട്ടാളക്കാരൻ്റെ ധർമ്മമാണ് മോളെ. അവിടെ നീയെന്നോ ഞാനെന്നോ ഇല്ല, നമ്മളെല്ലാം ഒന്നാണെന്ന് മാത്രമേയുള്ളൂ. ഇതൊക്കെ തന്നോട് ഞാൻ പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, താലി കെട്ടിയ പെണ്ണും കൂടപ്പിറപ്പുകളൊക്കെ സന്തോഷത്തോടെ ഇവിടെ സുരക്ഷിതമായി ഇരിക്കുന്നു എന്നറിഞ്ഞാൽ തന്നെ ഏത് വെടിയുണ്ടകൾക്ക് മുൻപിലും അവൻ്റെ മനസ്സ് ഒരിക്കലും പതറിപ്പോകില്ല. സ്വന്തം രാജ്യത്തിനു വേണ്ടി ജീവൻ കളയുമ്പോൾ പോലും അവൻ അഭിമാനത്തോടെ ആയിരിക്കും ജീവൻ വെടിയുന്നത്. അതുകൊണ്ട് എൻ്റെ അനുക്കുട്ടി ഒന്നിനും തളരാൻ പാടില്ല, ഒന്നിനെയും ഭയക്കാനും പാടില്ല. നിന്റെ ചിരിച്ച മുഖം കണ്ടിട്ട് വേണം എനിക്ക് അവിടേക്ക് തിരിച്ചു പോകാൻ. സഞ്ജു പറഞ്ഞതെല്ലാം ഉൾക്കൊണ്ട മനസ്സോടെ അവൾ പെട്ടെന്ന് അവനെ ചേർത്തണച്ചു. ആ നെഞ്ചിലേക്ക് അവൾ മുഖം ചേർത്ത് വെച്ചപ്പോൾ അവളുടെ കണ്ണുകൾ അറിയാതെയൊന്ന് നിറഞ്ഞുപോയി. പരസ്പരം നമ്മൾ പ്രണയിക്കുന്ന സമയത്തും നീ എന്നെ വിട്ടുപോകുമ്പോൾ എനിക്ക് ഒരുപാട് സങ്കടം തോന്നിയിട്ടുണ്ട്. എന്നാൽ അതിനും അപ്പുറമാണ് ഇപ്പോൾ നീ കെട്ടിയ ഈ താലിബന്ധത്തിൻ്റെ ശക്തി സഞ്ജു. ശരീരം മാത്രമേ അകലുന്നുള്ളൂ, നമ്മുടെ മനസ്സെപ്പോഴും ഒരുമിച്ചല്ലേ സഞ്ജു? അതിലെന്താ എൻ്റെ അനുവിന് ഇത്ര സംശയം? അതെപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും. അതുകൊണ്ട് ഇനിയും ഇങ്ങനെ വാടിയ പൂ പോലെ നിൽക്കാതെ ഒന്ന് സ്ട്രോങ് ആവടോ. ദേ നോക്ക്, നിന്റെ കഴുത്തിലെ ഈ താലി ഒരു സത്യമാണ്. അതിൻ്റെ പരിശുദ്ധി എന്നെ എപ്പോഴും സംരക്ഷിക്കും. അതുകൊണ്ട് എന്നെക്കുറിച്ച് താൻ ഒരിക്കലും ടെൻഷൻ അടിക്കരുത്, കേട്ടല്ലോ? പെട്ടെന്ന് അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും അടർന്നു മാറി മുഖം തുടച്ച് അവനെ ഒന്ന് നോക്കി. ഇല്ല, ഞാൻ ഒരിക്കലും ഇനി സങ്കടപ്പെടില്ല. ഒന്ന് മനസ്സിടറി എന്നുള്ളത് സത്യ സഞ്ജു. എന്നാ ഇപ്പോൾ ഞാൻ ഓക്കെയാണ്. കാരണം ഞാൻ മേജർ സഞ്ജയ്നാഥിൻ്റെ ഭാര്യയാണ്. ചിരിച്ച മുഖത്തോടെ അവൾ അത് പറഞ്ഞതും അവൻ അവളുടെ മുഖം കൈക്കുമ്പിളിലേക്ക് ചേർത്ത് പിടിച്ചു. സിന്ദൂരം പതിഞ്ഞ അവളുടെ നെറ്റിയിൽ അവനൊന്ന് അമർത്തി ചുംബിച്ചു. അതിനുശേഷം എല്ലാവരോടും യാത്ര പറഞ്ഞ് അനുഗ്രഹം മേടിച്ചും അവൻ അവിടെ നിന്നും ഇറങ്ങി. കാറിനകത്ത് ഇരുന്ന ശേഷം കൈവീശി അവൻ എല്ലാവരോടും യാത്ര പറഞ്ഞ് അവിടെ നിന്നും അകലുമ്പോൾ അനുപമ തൻ്റെ പാതിയോട് കൈവീശി കാണിക്കുന്നതിനോടൊപ്പം അവൻ പോകുന്നിടത്തേക്ക് ഏന്തി വലിഞ്ഞു നോക്കി. അവൻ കെട്ടിയ താലിയിൽ മുറുക്കി പിടിച്ചവൾ കണ്ണടച്ച് പ്രാർത്ഥിച്ചു, തൻ്റെ പ്രാണനെ കാത്തോളണേ എന്ന്.